നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഹോളിവുഡ്, ബോളിവുഡ് എന്നീ പേരുകൾ എങ്ങനെ ഉണ്ടായി എന്നതിനെക്കുറിച്ചാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സിനിമാ വ്യവസായങ്ങളുടെ പേരുകൾക്ക് പിന്നിലെ രസകരമായ ചരിത്രമാണ് ഇന്ന് നമുക്ക് പരിശോധിക്കാനുള്ളത്. ഹോളിവുഡ് എന്ന പേരുണ്ടായത് 1880-കളിലാണ്. കൻസാസ് സംസ്ഥാനത്തു നിന്നുള്ള ഹാർവി ഹെൻഡേഴ്സൺ വിൽകോക്സ് എന്നയാളും അദ്ദേഹത്തിന്റെ പത്നി ഡെയ്ഡ വിൽകോക്സും 120 ഏക്കർ പ്രദേശം വാങ്ങി. ആ പ്രദേശത്ത് ഹോളി മരങ്ങൾ അധികമുണ്ടായിരുന്നതിനാൽ അവർ ഈ സ്ഥലത്തിന് ഹോളിവുഡ് എന്ന് പേരിട്ടു. ആദ്യം ഇത് ഒരു ചെറിയ കൃഷി പ്രദേശമായിരുന്നു. പക്ഷെ പിന്നീട് ഇത് ലോസ് ആഞ്ചലസിന്റെ ഭാഗമായി മാറി. അന്ന് അവർ ഒരിക്കലും ചിന്തിച്ചിരിക്കില്ല ഈ പേര് ലോകം മാറ്റിമറിച്ച ഒരു സാംസ്കാരിക വിപ്ലവത്തിന്റെ പേരാകുമെന്ന്. ഹോളിവുഡ് എന്ന പേര് കേൾക്കാൻ ലളിതമായി തോന്നുമെങ്കിലും ഇതിനു പിന്നിൽ ഒരു യുദ്ധം, ഒരു പലായനം, ഒപ്പം സിനിമാ ലോകത്തെ മാറ്റിമറിച്ച ഒരു വിപ്ലവവുമുണ്ട്. ഹോളിവുഡ് ഫിലിം ഇൻഡസ്ട്രിയുടെ പിറവിക്ക് പിന്നിൽ സാക്ഷാൽ തോമസ് ആൽവ എഡിസൺ എന്ന ശാസ്ത്രജ്ഞൻ കൂടി ഉത്തരവാദിയാണ്. Thomas Alva Edison bulb, phone, motion picture camera തുടങ്ങിയ നൂറുകണക്കിന് കണ്ടുപിടുത്തങ്ങൾക്ക് സംഭാവന നൽകിയ വിദഗ്ധൻ. പക്ഷേ അദ്ദേഹം ഒരു ജീനിയസ് എന്നതിൽ കവിഞ്ഞ് ഒരു നല്ല വ്യക്തി ഒരിക്കലുമായിരുന്നില്ല. നമ്മുടെ സംഗീത സംവിധായകൻ ഇളയരാജ കോപ്പിറൈറ്റ് ക്ലെയിം അടിച്ച് കയ്യിൽ കൊടുക്കുന്ന പോലെ മറ്റുള്ളവർ തന്റെ കണ്ടുപിടുത്തങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലും സംരംഭങ്ങൾ നടത്തുന്നത് എഡിസൺ ഒരിക്കലും സഹിച്ചിരുന്നില്ല. മോഷൻ പിക്ചർ ക്യാമറാസിന്റെ പേറ്റന്റ് അദ്ദേഹത്തിന് സ്വന്തമായിരുന്നു. ഇതുപയോഗിച്ച് അദ്ദേഹം ഒരു സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുത്തു. എന്നാൽ ഏതെങ്കിലും സ്വതന്ത്ര സിനിമാ നിർമ്മാതാക്കൾ എഡിസന്റെ പേറ്റന്റ് അറിയാതെ സിനിമ ഷൂട്ട് ചെയ്താൽ പോലും അദ്ദേഹം കടുത്ത നിയമപരമായ നടപടികൾ ആരംഭിച്ചു. പേറ്റന്റ് യുദ്ധങ്ങൾ എന്നു പേരുള്ള ഈ സമരത്തിൽ എഡിസന്റെ തന്ത്രങ്ങൾ സിനിമാ നിർമ്മാതാക്കളിൽ വളരെയധികം ഭീതി സൃഷ്ടിച്ചു. പേറ്റന്റ് ലംഘന കേസുകൾ മൂലം നിരവധി സ്വതന്ത്ര നിർമ്മാതാക്കൾ വിചാരണയ്ക്ക് വിധേയമാകുകയോ അവരുടെ ബിസിനസ് നിർത്തലാവുകയോ ചെയ്തു. എഡിസന്റെ ഏജന്റുമാർ സിനിമാ ഉപകരണങ്ങൾ നശിപ്പിക്കുകയോ കൈക്കലാക്കുകയോ പോലും ചെയ്തു തുടങ്ങി. ഇത് ഒരു സാമ്പത്തിക സാംസ്കാരിക അടിച്ചമർത്തലായി മാറി. സിനിമ എന്ന കലയുടെ സ്വാതന്ത്ര്യം ഏറെ പ്രതിസന്ധിയിലായി മാറി. എഡിസന്റെ അടിച്ചമർത്തലിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി നിർമ്മാതാക്കൾ ഒരു മാർഗം കണ്ടെത്തി: പലായനം. അവർ അമേരിക്കയുടെ കിഴക്കൻ തീരത്ത് നിന്ന് പടിഞ്ഞാറൻ തീരത്തേക്ക് ഓടിത്തുടങ്ങി. എഡിസന്റെ പേറ്റന്റ് നിയമങ്ങൾ അവിടെ ബാധകമല്ലായിരുന്നു. അതിനാൽ സൂര്യപ്രകാശം, പലതരം ഭൂപ്രകൃതികൾ, ലോസ് ആഞ്ചലസിൽ നിന്നുള്ള അകലം എന്നിവ ഹോളിവുഡിനെ വളരെയധികം ആകർഷണീയമാക്കി മാറ്റി. 1911-ൽ ആദ്യത്തെ സിനിമാ സ്റ്റുഡിയോ സ്ഥാപിതമായി. പിന്നീട് ഹോളിവുഡ് ലോക സിനിമയുടെ കേന്ദ്രമായി മാറി. ഇനി നമുക്ക് ബോളിവുഡിന്റെ കഥ കേൾക്കാം. ഇത് ഹോളിവുഡിനേക്കാൾ വളരെയധികം രസകരമാണ്. ബോളിവുഡ് എന്ന പേര് ബോംബെ, ഹോളിവുഡ് എന്നീ രണ്ട് പദങ്ങളുടെ സംയോജനത്തിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. 1970-കളിലെ ഒരു പത്രക്കാരൻ ഈ പേര് ഉപയോഗിച്ചതോടെയാണ് ഇത് ജനപ്രിയമായത്. ഇന്ത്യൻ സിനിമയുടെ വലിപ്പവും സ്വാധീനവും ഹോളിവുഡിന് തുല്യമാണ് എന്ന് സൂചിപ്പിക്കുന്നതിനായിരുന്നു ഇത്.
1970കൾ ബോംബെയിൽ ഹിന്ദി സിനിമ വളരെ വേഗം വളരുകയായിരുന്നു. അതിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ ജേർണലിസ്റ്റുമാർക്ക് ഒരു ക്യാച്ചി വേർഡ് വേണമായിരുന്നു. ഇന്ത്യൻ സിനിമയിൽ ഹോളിവുഡിന്റെ പ്രഭാവത്തിന്റെ അനന്തരഫലം ആയിരിക്കണം. അവർ കണ്ടെത്തിയ ഫോർമുല വളരെ ലളിതമായിരുന്നു. ഹോളിവുഡിന്റെ എച്ച് എടുത്ത് കളഞ്ഞ് പകരം ബോംബെയുടെ ബി വെച്ചു. അങ്ങനെ അതും സംഭവിച്ചു, ബോളിവുഡ്. ആദ്യം ഇത് ഒരു തമാശയായിട്ടായിരുന്നു ആളുകൾ കണ്ടത്. ഹോളിവുഡിന്റെ ഒരു ചീപ്പ് കോപ്പി എന്ന സെൻസിൽ പോലും ചിലർ ഉപയോഗിച്ചു. പക്ഷേ പിൽക്കാലത്ത് ബോളിവുഡ് എന്ന ആ തമാശ പേര് ലോകത്തിലെ ഏറ്റവും വലിയ സിനിമാ നിർമ്മാണ കേന്ദ്രങ്ങളിൽ ഒന്നിന്റെ ഔദ്യോഗിക നാമമായി മാറി. ബോംബെ മുംബൈ ആയി മാറിയെങ്കിലും ബോളിവുഡ് ബോളിവുഡായി ഇപ്പോഴും തുടരുന്നു. 1913-ൽ ദാദാ സാഹേബ് ഫാൽക്കെ നിർമ്മിച്ച രാജാ ഹരിശ്ചന്ദ്രയാണ് ആദ്യത്തെ മുഴുനീളൻ ഇന്ത്യൻ ചിത്രം. 1931-ൽ ആലം അമ്ര എന്ന ആദ്യത്തെ ഹിന്ദി ടോക്കി പ്രദർശനത്തിനെത്തി. സംഗീതവും നൃത്തവും ബോളിവുഡ് സിനിമയിൽ പ്രത്യേകതയായി മാറി. ഹോളിവുഡും ബോളിവുഡും ലോകത്തിലെ ഏറ്റവും വലിയ സിനിമാ വ്യവസായങ്ങളാണ്. ഹോളിവുഡ് എന്ന പേര് ഒരു സ്ഥലത്തിന്റെ പേരിൽ നിന്നും ഉണ്ടായപ്പോൾ ബോളിവുഡ് എന്ന പേര് ഹോളിവുഡിനെ അനുകരിച്ചാണ് ഉണ്ടാക്കിയെടുത്തത്. രണ്ടും സിനിമാ ലോകത്ത് വമ്പിച്ച സ്വാധീനം ഇന്നും ചെലുത്തി വരുന്നു. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റുകളിൽ പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. രസകരമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.